ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കണ്ണിമാങ്ങ ചമ്മന്തിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. ഇപ്പം മാങ്ങാ സീസണാണ്, എല്ലാവർക്കും മാങ്ങയും കണ്ണിമാങ്ങയും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാങ്ങ ചിലപ്പോൾ നമുക്കിങ്ങനെ കണ്ണിമാങ്ങയൊക്കെ ഇട്ട് ഒരുപാട് പൊഴിഞ്ഞ് വീഴും. ആ സമയത്ത് നമ്മൾക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണ് കണ്ണിമാങ്ങ കൊണ്ടുള്ള ചമ്മന്തി. ഇത് നമുക്ക് കഞ്ഞി കുടിക്കാനായാലും ചോറിൻ്റെ കൂടെ ആയാലും വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ടൊരു 8-10 കണ്ണിമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ 2-3 കഷ്ണമായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ മാങ്ങാണ്ടി നമ്മളത് മാറ്റിക്കളയണം. മാങ്ങാണ്ടി ഉറച്ചിട്ടൊന്നും ഉണ്ടാവില്ല, കണ്ണിമാങ്ങയാണല്ലോ. പിന്നീട് നമ്മൾ വലിപ്പം കൂടിയ കണ്ണിമാങ്ങയാന്ന് തോന്നുകയാണെങ്കിൽ ഒന്നുകൂടിയും ചെറിയ പീസുകളായിട്ട് നുറുക്കിയെടുക്കുക. ഞാനിതിൽ തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ. ഇത് നമുക്ക് തേങ്ങ ചേർത്തും അരയ്ക്കാം, തേങ്ങ ചേർക്കാണ്ടും അരയ്ക്കാം, രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ കണ്ണിമാങ്ങയൊക്കെ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ ചേർക്കാണ്ട് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ്. മാങ്ങ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങയും കൂടിയൊക്കെ ചേർത്ത് അതിൻ്റെ അളവ് കൂട്ടാം, അത്ര തന്നെ. അപ്പോൾ ഞാൻ ദേ ഇത്രയും ഒരു 8-10 എണ്ണം ഉണ്ടായിരുന്നു കണ്ണിമാങ്ങ, അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കി ചേർക്കുന്നത് പച്ചമുളക്, ചെറിയുള്ളി, ഉപ്പ്, ഇത്രയും സാധനം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പച്ചമുളകിന് പകരം ചിലർ മുളക് പൊടി ചേർക്കും, അത് നമ്മളുടെ ഇഷ്ടം പോലെ. എനിക്ക് പച്ചമുളക് ചേർക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാങ്ങ, കണ്ണിമാങ്ങ അരിഞ്ഞു വെച്ച കണ്ണിമാങ്ങ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ആ പൾസ് മോഡിലിട്ടിട്ട് കറക്കിയെടുക്കുക. അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഇത് ചെയ്താൽ മതി. അതിനുശേഷം അതൊരു വിധമായി കഴിയുമ്പം അതിലേക്ക് ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി, ഞാനൊരു 4 മീഡിയം സൈസ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഉപ്പ് പൊടിയും ചേർക്കുക. നമുക്കിത് ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം എരിവ് പോരായിക തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ചേർക്കാം. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഈ ഒരു ചമ്മന്തിയുടെ കൂടെ. അപ്പോൾ ദേ ഞാൻ മുളകും ഉള്ളിയും ഉപ്പും ഒക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഈ ചമ്മന്തി സംഭവങ്ങൾ ഭയങ്കര രുചിയാണല്ലേ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ കണ്ണിമാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തി എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ മാങ്ങ പൊഴിഞ്ഞ് വീഴുമ്പം നമ്മളധികം നമുക്ക് ശ്രദ്ധിക്കാണ്ട് നമ്മളതങ്ങനെ ഇട്ടേക്കും. ചിലരത് ഉപ്പിലൊക്കെ ഇട്ട് വയ്ക്കും. ഉപ്പിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ലതാണ്. ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ആ ഉപ്പിലിട്ട കണ്ണിമാങ്ങ വെച്ചിട്ടും ചമ്മന്തിയൊക്കെ തയ്യാറാക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്കിത് കൂട്ടി നന്നായി ചോറൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.